നമസ്കാരം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമുള്ള ഇടങ്ങളിലൊന്നാണ് അയോധ്യ. ഹിന്ദു മുസ്ലിം മതവിഭാഗങ്ങൾ ഒരുപോലെ പ്രാധാന്യമുള്ളതായി കണക്കാക്കുന്ന ഇവിടം നിരവധി തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. തർക്കങ്ങൾ അവസാനിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വിശുദ്ധമായ ഇടങ്ങളിലൊന്നായാണ് അയോധ്യ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പുരാതന ഇടങ്ങളിലൊന്നായി രേഖപ്പെടുത്തിയിട്ടുള്ള അയോധ്യ സഞ്ചാരികൾക്ക് ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന പ്രദേശമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇവിടെ ക്ഷേത്രങ്ങളും ഘാട്ടുകളുമൊക്കെയായി കാഴ്ചകൾ നീണ്ട് കിടക്കുകയാണ്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളുമാണ് ഓരോ വർഷവും ഇവിടെ എത്തുന്നത്. ഇത് അയോധ്യയുടെ പ്രത്യേകതകളും അവിടെ കണ്ടിരിക്കേണ്ട കാഴ്ചകളുമൊക്കെയാണ് നമ്മളിവിടെ വിവരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ശ്രീരാമൻ്റെ ജന്മഭൂമിയാണ് അയോധ്യ. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമായി അറിയപ്പെടുന്ന ഇവിടം വിവിധ ഭരണാധികാരികളുടെ കാലത്തിലൂടെ കടന്നുപോയതായി ചരിത്രം പറയുന്നു. ബുദ്ധന്റെ ഭരണകാലത്ത് അയോധ്യ ആയി അറിയപ്പെട്ട ഇവിടം മുസ്ലിം ഭരണകാലത്ത് അവധ് ഗവർണറുടെ ആസ്ഥാനമായിരുന്നു. അഥർവവേദത്തിൽ ദൈവങ്ങൾ നിർമ്മിച്ച നഗരമായി വിശേഷിപ്പിച്ച അയോധ്യയെ സ്വർഗത്തോളം തന്നെ മനോഹരമാണെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദുമതത്തിൻ്റെ മാത്രമല്ല ജൈനമതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും സ്വാധീനം ഇവിടെ കാണുവാൻ സാധിക്കും. അയോധ്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ഇടങ്ങളിലൊന്നാണ് ഹനുമാൻ ഗർഹി. നാല് വശവും മതിലാൽ ചുറ്റപ്പെട്ട ഹനുമാൻ ഗർഹിയിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ഔദിയിലെ നവാബാണ് ഈ കോട്ട നിർമ്മിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എഴുപത് പടികൾക്ക് മുകളിലായാണ് ഇവിടുത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ കോട്ടയ്ക്ക് നടുവിലായി ഹനുമാൻ രാമജന്മഭൂമിക്ക് കാവൽ നിന്നിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന ക്ഷേത്രത്തിൽ ബാലഹനുമാനെയും മാതാവായ അഞ്ജനയുടെയും വലിയ വിഗ്രഹങ്ങൾ കാണാം. രാമന്റെ വളർത്തമ്മയായ കൈകേയി സീതയ്ക്കും രാമനും സമാനമായി നൽകിയ ഭവനമാണ് കനക് ഭവൻ. ഇത് ഇവിടുത്തെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ രാമന്റെയും സീതയുടെയും ധാരാളം വിഗ്രഹങ്ങൾ കാണുവാൻ സാധിക്കും. ഇവിടെ ഉത്സവകാലത്ത് ധാരാളം സംഗീതജ്ഞർ വന്ന് തങ്ങളുടെ ഭക്തകൃതികൾ ആലപിക്കുന്ന ചടങ്ങ് നടക്കാറുണ്ട്. അയോധ്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ഇടമാണ് രാംകോട്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ രാമന്റെ ഇടമാണിത്. രാമജന്മ ദിവസമായ നവമി ലോകമെങ്ങും ഇന്ന് നിരവധി ഭക്തരാണ് ഇവിടെ വർഷം തോറും എത്തുന്നത്. സ്വർഗ്ദർ എന്ന ഇവിടുത്തെ പ്രദേശത്താണ് രാമന്റെ സംസ്കാരം നടന്ന ഇടമായി കണക്കാക്കുന്നത്. മണിപർവ്വതം സുഗ്രി പർവ്വതം ഇവിടെ തന്നെയുള്ള പ്രസിദ്ധമായ ഇടങ്ങളാണ്. ശ്രീരാമന്റെ പ്രസിദ്ധമായ അശ്വമേധം നടന്ന ഇടമാണ് തേത്രാക്കി താക്കൂർ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്രം രാമനാണ് സമർപ്പിച്ചിരിക്കുന്നത്. കറുത്ത കല്ലിലാണ് ഇവിടെ രാമന്റെ രൂപമുള്ളത്. സരയു നദിയുടെ തീരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴയ ക്ഷേത്രത്തിന് പകരമായി ഇവിടെ തന്നെ പുതിയൊരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. രാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും പ്രതിഷ്ഠകൾ ഇവിടെ കാണാം.
നിരവധി ഘട്ടുകളാൽ സമ്പന്നമാണ് സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗുപ്താർ ഘട്ട്. ഈ ഘട്ടിൽ വെച്ചാണ് രാമൻ സ്വർഗപ്രവേശനം നടത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടം വളരെ പ്രാധാന്യമർഹിക്കുന്ന പ്രദേശമാണ്. ഇവിടെ മുങ്ങി നിവർന്നാൽ പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. രാമന്റെ മകനായ കുശൻ നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ് നാഗേശ്വരനാഥ് ക്ഷേത്രം. ഒരിക്കൽ കുശന്റെ കൈവള സരയൂ നദിയിൽ നഷ്ടപ്പെട്ടപ്പോൾ ഒരു നാഗകന്യകയാണ് ഇത് തിരികെ എടുത്ത് നൽകിയത്. കുശനോട് കടുത്ത അനുരാഗത്തിലായിരുന്ന നാഗകന്യയ്ക്ക് ഇതിനു പകരമായി കുശൻ ഒരു ക്ഷേത്രം നിർമ്മിച്ചു നൽകി. ശിവന്റെ കടുത്ത ഭക്തയായ നാഗകന്യയ്ക്ക് നാഗരാജേശ്വര ക്ഷേത്രമാണ് കുശൻ നൽകിയത്. പിന്നീട് കാലങ്ങളോളം ഒറ്റപ്പെട്ടു പോയ അയോധ്യയിൽ കാലത്തെ അതിജീവിച്ചു നിന്നത് ഈ ക്ഷേത്രം മാത്രമായിരുന്നു. കാട് പിടിച്ച് മൂടിക്കിടന്ന അയോധ്യയെ തിരിച്ചറിയുവാൻ വിക്രമാദിത്യ രാജാവിനെ സഹായിച്ചത് ഈ ക്ഷേത്രമായിരുന്നു അത്രേ. ശിവരാത്രിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം. ഒട്ടേറെ ഘാട്ടുകളുടെ ഒരു സമൂഹമാണ് ഇവിടുത്തെ രാംകി പൈതി. ഓരോ ദിവസവും നൂറുകണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ദശരഥ രാജാവിന്റെ കൊട്ടാരം നിലനിന്നിരുന്ന ഇടത്ത് സ്ഥിതി ചെയ്യുന്ന കെട്ടിടമാണ് ദശരഥ ഭവൻ. രാമൻ തന്റെ കുട്ടിക്കാലവും യൗവനവും ചിലവഴിച്ചത് ഇവിടെയാണെന്നാണ് കരുതപ്പെടുന്നത്. രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വർഷത്തിലെല്ലായ്പ്പോഴും സന്ദർശിക്കുവാൻ സാധിക്കുന്ന ഇടമാണ് അയോധ്യ. എന്നാൽ ഈ പ്രദേശത്തിന്റെ എല്ലാ ഭംഗിയും അറിയണമെങ്കിൽ രാമനവമി പോലുള്ള ഉത്സവ അവസരങ്ങളിൽ ഇവിടെ എത്തണം. ജനുവരി മുതൽ മാർച്ച് വരെയും ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുമാണ് ഇവിടെ സന്ദർശിക്കുവാൻ യോജിച്ചത്.